തൊണ്ണൂറുകളിലെ ഒരു രാത്രിയിൽ അച്ചൻകോവിലെ ഉൾവനത്തിൽ ഉരുൾപൊട്ടി. വൻ വൃക്ഷങ്ങളും പാറക്കല്ലുകളും നിറഞ്ഞ മലവെള്ളം ആർത്തലച്ച് നിമിഷനേരങ്ങൾ കൊണ്ട് താഴെ ഭാഗത്തേക്ക് ഒഴുകിയെത്തി. അച്ചൻകോവിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെ തെന്മല ഫോറസ്റ്റ് ഡിവിഷനിൽ കല്ലാർ റേഞ്ചിൽ വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡിനു വേണ്ടി തടിപ്പണിക്ക് വേണ്ടി എത്തിച്ച പോപ്സൺ ഗ്രൂപ്പിന്റെ രണ്ടാനകൾ ഉരുൾപൊട്ടുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് വയസ്സ് പ്രായം വരുന്ന രാമചന്ദ്രൻ എന്ന പേരുള്ള മോഴയാനയാണ് ആദ്യം മലവെള്ളത്തിൽ പെട്ടുപോയത്. ആനയെ തളച്ചിരുന്ന ഭാഗത്തേക്ക് മിന്നൽ വേഗത്തിലാണ് മലവെള്ളം പ്രവേശിച്ചത്. ക്ഷണനേരം കൊണ്ട് വെള്ളം ക്രമാതീതമായി ഉയർന്നു. അപകടം മനസ്സിലാക്കിയ രാമചന്ദ്രൻ രക്ഷപ്പെടാനായി ഒരു ശ്രമം നടത്തിയെങ്കിലും ചങ്ങലകളാൽ ബന്ധിച്ചിരുന്നതിനാൽ ആനയ്ക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പെട്ടെന്നായിരുന്നു മലവെള്ളത്തിൽ കുത്തിയൊലിച്ചു വന്ന വലിയൊരു പാറക്കഷ്ണം ആനയെ കെട്ടിയിരുന്ന മരത്തിൽ വന്നിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ മരം കടപുഴകി വീണു. ഒപ്പം ആനയും. നിമിഷങ്ങൾക്കകം ആനയും മരവും മലവെള്ളത്തിൽ മറഞ്ഞു. അക്കാലങ്ങളിൽ കേരളത്തിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ പോപ്സൺ ഗ്രൂപ്പിന് സ്വന്തമായി നിരവധി ആനകളുണ്ടായിരുന്നു. കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന കൂപ്പുലേലങ്ങൾ പിടിക്കുന്നതും ഇവർ തന്നെയായിരുന്നു. ഇത്തരത്തിൽ ലേലം പിടിക്കുന്ന കൂപ്പുകളിൽ നിന്നും മുറിച്ചുമാറ്റുന്ന വൻമരങ്ങൾ മാറ്റാനാണ് ഇവർ ആനകളെ ഉപയോഗിച്ചിരുന്നത്. ആനയാറും വണ്ടിപ്പെരിയാറും യോജിക്കുന്ന പുലിക്കയത്തായിരുന്നു തെങ്ങണ ഗോപാലൻ എന്നു പേരുള്ള മറ്റൊരാനയെ തളച്ചിരുന്നത്. ഉരുൾപൊട്ടി മലവെള്ളം വരുന്നത് കണ്ട് ആനയുടെ ഒന്നാം പാപ്പാനായ മുരളി ആനയുടെ ചങ്ങലയഴിച്ചവനെ രക്ഷപ്പെടുത്താനൊരു ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ആനയെ തളച്ചിരുന്ന മരത്തിൽ നിന്നും ആനയുടെ ചങ്ങല പകുതി അഴിച്ചപ്പോഴേക്കും മുരളിയുടെ നെഞ്ചറ്റം വരെ വെള്ളമെത്തിയിരുന്നു. കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാപ്പാൻ മുരളിക്ക് അവിടെ നിന്നും മാറേണ്ടി വന്നു. ക്രമാതീതമായി ഉയർന്ന മലവെള്ളത്തിൽ തന്റെ ആനയെ ഉപേക്ഷിക്കേണ്ടി വന്ന നിസ്സഹായതയോടെ പാപ്പാൻ മുരളി അവിടെ നിന്നും രക്ഷപ്പെട്ടപ്പോൾ ആനയുടെ ശരീരത്തോളം വെള്ളം പൊങ്ങിയിരുന്നു. അരമണിക്കൂറുകൾ കൊണ്ട് അൻപതടിയോളം ഉയരത്തിൽ വെള്ളമുയർന്നു. വെള്ളം പൊങ്ങുന്നതിനനുസരിച്ച് ശ്വാസമെടുക്കാനായി ആന തുമ്പിക്കൈ ഉയർത്തി വെച്ചിരുന്നതായി ഈ സംഭവത്തിനെല്ലാം ദൃക്സാക്ഷിയായ സുന്ദരൻ പറയുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ആനയുടെ തുമ്പിക്കൈയും കാണാതായി. അങ്ങനെ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ആനകളിൽ പ്രധാനിയായിരുന്ന തെങ്ങണ ഗോപാലൻ എന്ന നാടൻ ആനയ്ക്കും രാമചന്ദ്രൻ എന്ന മോഴ ആനയ്ക്കും ആ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായി.